സുലു ഈ മനുഷ്യ നിർമ്മിതമാണ് അതുകൊണ്ടാണ് ദൈവങ്ങൾക്ക് മനുഷ്യന്റെ രൂപവും ഭാവും അല്ല ഇതിന്റെ പ്രധാന പ്രശ്നം ഈ പ്ലാനറ്റിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ മിൽക്കി വേ ഗാലക്സി എന്താണ് ഗാലക്സി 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 എന്ത് ഗാലക്സിക്സി സോളാർ വീട്ടിലുള്ള പണ്ടുണ്ട് എന്റെ തോട്ടടയിലെ വീട്ടിലുള്ള സോളാർ പാനലാണ് സോളാർ സിസ്റ്റം അല്ല ഇത് വേറെ ഈ ഹോമോസാപ്പിയൻസാണ് നമ്മൾ അപ്പം ഈ ഹോമോസാപ്യൻസിന് മുമ്പേ ഉള്ളൊരു വർഗമുണ്ട് നിയാണ്ടാർത്താൻ മനുഷ്യന്മാർ ഈ ഈ നിയാണ്ടാർത്താൽ മനുഷ്യന്മാർ ഒന്നും രാവിലെ കുളിച്ച് പിടിച്ച് അമ്പലത്തിൽ പോയിട്ട് തിരുമേനി പേര് നിയാണ്ടാർത്താൽ മനുഷ്യൻ അവിടുത്തെ നക്ഷത്രം ഒരു പുഷ്പാഞ്ജലി രണ്ട് നീപ്പായ സിഗന്നു കഴിപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ലേ ജീവിച്ചു ഭൂമിയിൽ ഈ നിയാണ്ടാർത്താൻ മനുഷ്യന്മാരിൽ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രം വളരുന്നതിനാൾ കേട്ട് നിങ്ങൾ വളർന്നിട്ടില്ല നിങ്ങൾ വിശ്വാസം എന്നല്ല പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസം ഇല്ല വേണ്ട തൽക്കാലം പോവാൻ നോക്കുക എല്ലെങ്കിലും ഉള്ളത് പറയുന്ന ആയിരിക്കും പിടിക്കൂല ദൈവം ദൈവം പറയാലേ അറിയോ മതി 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 ഒന്നും പറയണ്ട പ്ലീസ് സീറ്റ് വെൽഡ് പറയുന്ന എടുക്കും അന്നമാണ് ആദ്യം അടിക്കും ഇവരിക്കൊന്നും ഇതുവരെ നേരം പറയണ്ട